Hi kiddos, MD3 വെൽനസിലെ എല്ലാ കിഡും മകൾക്കും ബിഗ് സല്യൂട്ട്. മക്കളോട് ഞാൻ പറഞ്ഞിരുന്നല്ലേ, നമ്മൾ പെർമനന്റ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണ്. കാരണം നമ്മുടെ ഫോണിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന വീഡിയോസിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലേ. പിന്നെ ഇന്ന് ഫോൺ എന്തെങ്കിലും ഒന്ന് സ്റ്റക്കായാൽ മതി, ആ വീഡിയോസും എല്ലാം സ്റ്റക്കാവും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചായിരുന്നു എങ്ങനെയെങ്കിലും പിന്നെ ഇനിയുള്ള കുറച്ച് പെർമനന്റ് ആയിട്ട്, എല്ലാം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ക്ലാസ്സുകളൊക്കെ നമുക്ക് നമ്മുടെ പ്രൈവറ്റ് ആയിരിക്കണ്ടേ അല്ലേ. അപ്പം കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് യൂട്യൂബിൽ എല്ലാവരും തന്നെ ഇട്ടിട്ടുള്ള കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ടീച്ചർ പ്രിപ്പയർ ചെയ്ത് നമ്മൾ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ 47 ബാച്ച് വരെയുള്ള കുട്ടികൾക്ക് ഓൾറെഡി ആ class കിട്ടിയതാണ്. 47-ന് ശേഷമുള്ള ബാച്ചിലെ കുട്ടികൾക്ക് മാത്രമേ ഇത് ഇപ്പോൾ ആപ്ലിക്കബിൾ ആവുള്ളൂ. എനിവേ, ഞാൻ എന്തായാലും നിങ്ങൾക്ക് പിന്നെ വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഇട്ടുതരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ഒന്നും ഓണാക്കി വെക്കണ്ട. കാരണം ഞാൻ നിങ്ങൾ ഓൾറെഡി പറഞ്ഞു, ഇനി നമുക്ക് കുറച്ച് നാളും കൂടിയുള്ളൂ എക്സാമിന്. ഇപ്പം 10th CBSE സിലബസിലെ പിള്ളേർക്ക് 10th ഫെബ്രുവരിയിൽ എക്സാം തുടങ്ങിയാണ്. ഇപ്രാവശ്യം 2 എക്സാം ഉണ്ടെന്ന് അറിയാലോ. നമ്മൾ പക്ഷെ ഫെബ്രുവരി തന്നെ നമ്മൾ നേടിയിരിക്കും അല്ലേ? യെസ്, നമ്മ അപ്പം റിവിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ റിവിഷനൊക്കെ നമ്മൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഫെബ്രുവരി, പിന്നെ ഫെബ്രുവരി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആവശ്യമില്ല. നിങ്ങൾക്ക് രണ്ടാമത്തെ എക്സാമിന് നിങ്ങൾ അപ്പയർ ചെയ്യാത്ത വിധത്തിൽ നിങ്ങൾ ആദ്യത്തെ ഈ ഫെബ്രുവരിയിലെ എക്സാം തന്നെ നിങ്ങൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ നമുക്ക് സെക്കൻഡായിട്ട് നമുക്ക് അപ്പിയർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം നമുക്ക് എൻജോയ് ചെയ്യാലോ. നിങ്ങൾക്ക് എവിടെ വേണേലും പാറിപ്പറന്ന് നടക്കാം, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാം, നിങ്ങളുടെ വെക്കേഷൻ നിങ്ങൾക്ക് അടിച്ചു പൊളിച്ചൂടെ? അതെ, പഠിക്കേണ്ട സമയത്ത് നമ്മൾ പഠിക്കണം, വെക്കേഷന്റെ സമയത്ത് അടിച്ചു പൊളിക്കണം കേട്ടോ. അപ്പൊ അപ്പത്തേക്ക് നിങ്ങളുടെ, ഞാൻ പറഞ്ഞായിരുന്നു, മറ്റുള്ള നിങ്ങളുടെ മൊബൈലിലുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്കൊരു ടെൻഡൻസി അതൊന്ന് തുറന്നു നോക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ അങ്ങനെ തുറന്നു നോക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഫോൺ തന്നെ അപ്പുറത്തെ റൂമിൽ കൊണ്ട് വെക്കാൻ ടീച്ചർ പറഞ്ഞിരുന്നു. അനുസരിച്ച് ഒത്തിരി അധികം നല്ല കിട്ടും മക്കളുണ്ട്, എല്ലാ മക്കൾക്കും ലവ് you. അപ്പം നമ്മൾക്കറിയാലോ നമ്മളുടെ സ്വപ്നം എന്താണ്, നമ്മളുടെ ലക്ഷ്യം എന്താണ്, നമ്മുടെ ഗോൾ എന്താണ്. നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഗോളിലേക്ക് നമുക്ക് എത്രയും വേഗം എത്തിപ്പെടണം. എങ്ങനെയാ നിങ്ങൾ എത്തിപ്പെടണ്ടേ? ടക്കട, ടക്കട, ടക്കട എന്ന് പറഞ്ഞിട്ട് ആരെ പോലെ കുതിക്കണം? അതെ, കുതിരയെ പോലെ കുതിക്കുന്ന കുതിരക്കുട്ടികളാണ് MD3 വെൽനസ്സിലെ മക്കള്. ആയാലും ഞാൻ നല്ല കഥകളിലൂടെയൊക്കെയാണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് അതെല്ലാം ഏൽക്കുകയും ചെയ്യും അല്ലേ? അപ്പോൾ അതിമനോഹരമായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നുണ്ട്. ഞാൻ വ്യൂവേഴ്സിനോട് പറയാനുള്ള ഒരു കാര്യം, എന്റെ ഈ ചാനലിന്റെ അടിയിൽ വന്നിട്ട് അനാവശ്യമായിട്ടുള്ള കമന്റുകൾ ഇടാതിരിക്കുക. എനിക്കറിയാം കമന്റുകൾ ഓരോന്ന് ഇട്ട് കഴിഞ്ഞാൽ എത്രത്തോളം എന്റെ ചാനൽ നന്നായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഇത് ഞാൻ എന്റെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്, ഞാൻ മെയിൻലി എന്റെ സ്റ്റുഡൻസിനെ ഫോക്കസ് ചെയ്തിട്ട് ഞാൻ തുടങ്ങിയ ഒരു ചാനലാണ്. അതുകൊണ്ട് എന്റെ സ്റ്റുഡൻസിനോ എന്റെ സ്റ്റുഡൻസിന്റെ പേരൻസിനോ കമന്റുകൾ ഇടുന്നതിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ ഒരുവിധം എന്റെ പേരൻസ് അല്ല, എന്റെ വാട്സപ്പിൽ ഞാനുമായിട്ട് ടച്ചാണ്, അവരുമായിട്ട് ഞാൻ ഇന്ററാക്ട് ചെയ്യാറുണ്ട്, അതുപോലെ കുട്ടികളും. അതുകൊണ്ട് അവർക്ക് അതിന്റെ ആവശ്യം വരത്തില്ല. ഞാനിത് എന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പെർമനന്റ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. പിന്നെ എന്റെ ക്ലാസ്സുകൾ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആക്കണം എന്നൊരു തോന്നിച്ചുണ്ടായി. എങ്ങനെയാണ് Ho'oponopono prayer പിന്നെ നിങ്ങളുടെ മുന്നിലേക്ക് തരിക എന്ന് ഞാൻ, അത് പെർമനന്റ് ആയിട്ട് ഒരു സംഭവമാണല്ലോ, അപ്പം പെർമനന്റ് ആയിട്ട് അത് ഇടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് കഴിഞ്ഞ മാസം നമ്മുടെ ആയിഷ, ഹനാന്റെ അമ്മ ആയിഷയുടെ വോയിസ് നോട്ടും അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ കുടുംബം ഇപ്പോൾ സ്വർഗമാണ്. ആയിഷയുടെ അമ്മ പറഞ്ഞത്, ഇപ്പം ടീച്ചറെ എന്തൊരു സമാധാനം, എന്തൊരു സന്തോഷം എന്റെ കുടുംബത്തിൽ. എനിക്കിപ്പം എല്ലാ ദിവസവും രാവിലെ എണീക്കുന്നത് തന്നെ ഭയങ്കര ഉന്മേഷത്തോടെയാണ്. അല്ലെങ്കിൽ ഓ ഇന്ന് എന്ത് പുകലാണ് എന്റെ മോൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാലോചിച്ച് എണീക്കുന്ന അമ്മ എത്രമാത്രം സന്തോഷത്തോടു കൂടി എണീക്കുന്നുണ്ടെന്നറിയാവോ? അതേപോലെ നിങ്ങൾ ഓരോരുത്തരുമായിരിക്കണം നിങ്ങളുടെ കുടുംബത്തെ സ്വർഗമാക്കേണ്ടത്. അപ്പം എന്റെ കിട്ടു മക്കൾ കുറേ അധികം കുട്ടികളുണ്ട്. പിന്നെ വീട്ടിൽ നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളും ചെയ്ത് അമ്മേനെയും പപ്പേനെയും സിബ്ലിങ്സിനെയൊക്കെ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത്, എന്താ പറയാ, ഒരു മോഡൽ ഓഫ് the ഫാമിലിയായി മാറുന്ന ഒരു എന്താ പറയാ, അതൊരു ഒരു ഒരു അതൊക്കെ നിങ്ങളുടെ പേരൻസിന്റെ ഞാൻ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ എന്റെ മക്കളെ, എനിക്ക് എന്തോ ഒരു സന്തോഷമാണെന്നറിയാവോ. ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാ. എന്റെ ആഗ്രഹം പിന്നെ ഒരുവിധം എന്നെ കൊണ്ട് പറ്റുന്ന അത്ര കുട്ടികളെ നല്ല രീതിയിൽ അവരെ നല്ലൊരു ഡ്രൈവറാക്കുക എന്നുള്ളതാണ്. എന്തിന്റെ ഡ്രൈവറാണെന്ന് class അറ്റൻഡ് ചെയ്ത കുട്ടികൾക്കറിയാം. നല്ലൊരു ഡ്രൈവറാക്കുക എന്നുള്ളതാണ്. ആ നല്ല ഡ്രൈവറാക്കുക. പിന്നെ സ്വപ്നങ്ങൾ ആർക്കും കാണാം. സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിക്കുക എന്നുള്ളതും ടീച്ചറിന്റെ ഒരു ഇന്റൻഷനാണ്. പ്രണയിക്കുക, അതും ടീച്ചറിന്റെ ഒരു ഇന്റൻഷനാണ്. പ്രണയം ആർക്കും എപ്പോഴും എന്തിനോടും തോന്നാം, എന്തിനോടും തോന്നാം. ഓക്കെ, അപ്പൊ സിയോ, ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഹനാന്റെ സ്റ്റോറി ഇടുന്നുണ്ട്. എല്ലാവരും അത് ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് കാണാം. എസ്പെഷ്യലി ഞാൻ നിങ്ങളുടെ ബാച്ചിലെ, നമ്മുടെ 47 ബാച്ച് കഴിഞ്ഞിട്ടുള്ള ബാക്കി എല്ലാ പിള്ളേരുടെയും ബാച്ചിലേക്ക് വാട്സപ്പിലേക്ക് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. ഓക്കെ, നന്ദി.